ഹായ്, ഭയങ്കര മഴ. ദേ മഴക്കത്ത് വരെ വെള്ളം ചാടിക്കൊണ്ടിരിക്കുന്നു. ചാടുന്ന കണ്ടോ? പടതയൊക്കെ തുറന്നിട്ട് വെള്ളം നടിക്കുന്നു. ഭയങ്കര മഴ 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 മഴയിലാണ്. ഉച്ച സമയത്ത് ഭയങ്കര മഴ. ആരെങ്കിലൊക്കെ ഉണ്ടോ? ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. Kannanachu kitchen Designs പുതിയൊരു വീഡിയോയിലേക്ക് ഇനി പറയാൻ ഇത് ലൈവ് പരിപാടിയായി. മഴ അങ്ങനെ മാറി. കിടുക്കാച്ചി മഴ കേട്ടോ, കിടുക്കാച്ചി മഴ. മഴ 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 കുട കുട മഴ വന്നു. ആണോ? പ്ലെയിനിങ് നടന്നുകൊണ്ടിരിക്കുന്നു, വരച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ സ്റ്റാൻഡുണ്ട്, ഇവിടെ പ്ലെയിനൊക്കെ കിടക്കുന്നുണ്ട്. പലക മൂട്ടിയിരുന്നു. മഴ എടുക്കും, മഴ വരുമ്പോ അടച്ചു പലകയുടെ മൂട്ടിയിടും. ആരുമില്ലല്ലോ, മഴ ആയതുകൊണ്ട് എല്ലാവരും കയറി കിടന്ന് ഉറങ്ങുമായിരിക്കും. പണിയുടെ വീടിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഹൈറ്റ് രണ്ട് നില വീട്. അങ്ങ് വന്നാണ് ഇതല്ല, ഇതാണ് നമ്മൾ പണിയുന്ന വീട്, രണ്ടില വീട്. ഇത് ടാങ്ക് വന്നാണ്, സ്റ്റീലിന്റെ ടാങ്ക് ഇങ്ങോട്ടുള്ള.
രണ്ട് നില വീട്. ഡ്രസ് വർക്ക് നടക്കുന്നുണ്ട്. ഇത് പടുത്തിട്ടെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രസ് വർക്ക് ചെയ്യാത്തതുകൊണ്ട് ഉള്ളിലേക്ക് മൊത്തം വെള്ളം വന്നുകൊണ്ടിരിക്കുക. പൂട്ടിയിട്ടണൊക്കെ പോകും. അതുപോലെ ജിപ്സം വർക്ക് ചെയ്താൽ മൊത്തം ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ജിപ്സം വർക്ക് മൊത്തം പോണതിന്റെ. ഇങ്ങനെ മഴ പെയ്യുമ്പോഴേ അതിന് അത് പറഞ്ഞ പിന്നെ ആ ചേട്ടൻ ഇവിടുത്തെ ഓണർ പടത്തിട്ടിട്ടേനെയാ വെള്ളം വരാതിരിക്കാൻ വേണ്ടി, ജിപ്സം വർക്ക് പോകാതിരിക്കാൻ വേണ്ടി. ഓർഡർ വാ. ഇങ്ങ് വന്നോ. ഇപ്പൊ ടാങ്ക് വന്ന ടാങ്ക് ടാങ്ക് ആ നാൽപ്പത് കിലോ വെയിറ്റ് വരും കേട്ടോ. സ്റ്റീലിന്റെ ടാങ്കാ. ലൈവ് ടാങ്ക് കൊടുക്കണ വീഡിയോ ലൈവ് കൊടുക്കണം. ഏ എല്ലാരും വരാൻ പറ.
നമ്മൾ പറയുന്നതാണെങ്കിൽ അടി ആ ഫോട്ടോ അടിച്ചല്ലേ. എവിടെ തന്നെ? എറണാകുളം. നാൽപ്പത് മുപ്പതിനായിരം രൂപ. അതാണ് എനിക്ക് തിന്നാൻ പറഞ്ഞ മലയാളി.
ഇല്ല.
ഇപ്പൊ ലോഡ് ഇറക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇത് കേട്ടോ, അടിപൊളി സാധനം. സ്വന്തം ടാങ്കിന്റെ ബില്ല് ഉണ്ടോ? ഗ്യാരണ്ടി കാർഡ് അടക്കം. ടാങ്ക്, സ്റ്റീലിന്റെ ടാങ്ക്.
കളിയൊക്കെ മനസ്സിലായി.
ഏ ഫോട്ടോയാ? ഫോട്ടോ അല്ലേ, വീഡിയോ അല്ലേ? ഉച്ചയ്ക്കല്ല കൂട്ടാ, ചുമ്മാ രസം. എത്ര പേര് കാണുന്നറിയണ്ട നമ്മളെ. രണ്ട് പൈപ്പുകളും പിടിക്കാൻ അതിനും കഴിഞ്ഞ ഇന്നത്തെ ടാസ്ക് കഴിയും. ഇതുകൂടെ ഒന്ന് കട്ട് ചെയ്ത് പിടിപ്പിക്കണം. വയറിങ്ങിന്റെ പണിയാ ഇന്ന് നമ്മുടെ ടാസ്ക് പരിപാടി. വയറിങ്ങാരൻ തന്ന പണി മുട്ടൻ പണി. നമ്മൾ പൊട്ടിച്ച് സൈഡിലേക്ക് കിട്ടുന്ന ബെൻഡ് നമ്മൾ മുകളിലേക്ക് ആക്കുക. ഇത് പൊളിച്ച് പണിയാ. ഇനി ഇവിടെ ഒരു കേബിളുണ്ട്, താഴെ ഒരു കറണ്ട് കണക്ഷൻ ഉണ്ട്, പിന്നെ രണ്ട് ക്യാമറ വയർ കിടപ്പുണ്ട്. അത് രണ്ടും മുകളിലേക്ക് ആക്കണം.
അപ്പൊ ഇന്നത്തെ ലൈവ് കഴിഞ്ഞു. ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ടിട്ട് ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. എന്തൊക്കെ പരിപാടിയാണെന്ന് അറിയണം.